ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മളുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള പ്ലാന്റ് ബുഹേനിയ പ്ലാന്റ് ആണ് കേട്ടോ. ഇതുപോലെയാണ് ഇതിൻ്റെ ഫ്ലവറുകൾ കാണുന്നത്. ഇതൊരു ക്രീപ്പർ പ്ലാന്റ് ആണ്. അതിനേക്കാൾ ഉപരിയായിട്ട് നമുക്ക് വലിയ പോട്ടിലൊക്കെ സെറ്റ് ചെയ്യുകയാണെങ്കിൽ ഇതുപോലെ കുറ്റിയായിട്ട് നിർത്തിക്കൊണ്ട് തന്നെ ഫ്ലവറുകൾ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. ഇതിൻ്റെ ഫ്ലവറുകൾ ഒരു 6 മാസക്കാലത്തോളം ഇങ്ങനെ തന്നെ നിൽക്കുകയും ചെയ്യും. കൊഴിയാതെ ഇത്ര ഭംഗിയായിട്ട് നിൽക്കുന്നൊരു പ്ലാന്റാണ് ബൊഹേനിയ പ്ലാന്റ്. നമുക്കിപ്പം ഇതിൻ്റെ പ്ലാന്റ് സൈസിലുള്ള ഇതിനേക്കാൾ ചെറിയ പ്ലാന്റ്സുകൾ 300 രൂപയ്ക്ക് നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ പ്ലാന്റ് സൈസ് ഞാനിതിൽ കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ളവർ നമ്മുടെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്താൽ മതി. ഇത് ക്രീപ്പർ പ്ലാന്റ് ആണ് കേട്ടോ. പക്ഷെ നമുക്ക് വലിയ പോട്ടുകളിൽ തന്നെ ഇതുപോലെ സെറ്റ് ചെയ്ത് നിർത്തിക്കൊണ്ട് ഫ്ലവറുകൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കുകയും ചെയ്യും. ഇതിൻ്റെ കമ്പുകൾ നട്ടിട്ടാണ് നമ്മൾ വീണ്ടും പ്ലാന്റ്സുകൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത്ര മനോഹരമായിട്ടുള്ള ഈ ബുഹേനിയ പ്ലാന്റ് നിങ്ങൾക്ക് സ്വന്തമാക്കണമെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. നമ്മൾ പ്ലാന്റ്സുകൾ അയച്ചു തരുന്നതായിരിക്കും. 300 രൂപയും പ്ലസ് കൊറിയർ ചാർജുമാണ് കേട്ടോ. ഇതാണ് പ്ലാന്റ് സൈസ്. ഇത്ര വലുപ്പമുള്ള പ്ലാന്റ്സാണ്. അപ്പോൾ ആവശ്യക്കാർ വേഗം വരണേ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye bye.